ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ചെറിയ പീസ് ഇഞ്ചി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുക, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഏലക്കായ പൊടിയായിട്ട് കയ്യിലില്ലെങ്കിൽ ഒന്നോ രണ്ടോ ഏലക്കായ എത്രയാണോ ഫ്ലേവർ താല്പര്യം അതിനനുസരിച്ച് ഈ ടൈമിൽ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ അര കപ്പ് അളവിലാണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ കൂട്ടിയോ കുറച്ചോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു വലിയ ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്ത ചെറുനാരങ്ങൻ്റെ ജ്യൂസാണ്. ഇതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പം ഒരു വലിയ ചെറുനാരങ്ങൻ്റെ ജ്യൂസാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുമ്പോൾ ഫ്രഷ് ചെറുനാരങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വാടിപ്പോയത് എടുക്കുകയാണെങ്കിൽ കയ്പ്പ് രസം ഫീൽ ചെയ്യും. അതുകൊണ്ട് എപ്പോഴും എടുക്കുമ്പോൾ ഫ്രഷ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം ഇങ്ങനെ അടിച്ചെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളത്തോട് കൂടി അടിച്ചെടുക്കുമ്പോൾ ക്യാരറ്റൊന്നും കറക്റ്റായിട്ട് അങ്ങോട്ട് അരഞ്ഞു വരില്ല. അതുകൊണ്ടാണ് ആദ്യം ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നത്. നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അഥവാ നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് അടിച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ ഇത്തിരി ഒന്ന് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി നമ്മളിവിടെ ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഐസ് ക്യൂബ്സ് എടുത്തിട്ടുണ്ട്, ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഐസ് ക്യൂബ്സ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾക്ക് എത്രയാണോ തണുപ്പ് ആവശ്യം അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി തണുപ്പ് വേണ്ടെന്നാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മളിവിടെ വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നിങ്ങൾ സെർവ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മധുരം ഉണ്ടോ എന്നുള്ളത്. പോരാന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും ഈ ഒരു ടൈമിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചൊഴിക്കാം. അരിച്ചെടുത്ത ജ്യൂസ് നമ്മൾ നമുക്ക് സെർവ് ചെയ്യാൻ ഈസിയായി കിട്ടാനായിട്ട് ഒരു ജഗ്ഗിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളിവിടെ സെർവ് ചെയ്യാനായി രണ്ട് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം.
ഇപ്പം നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു ടീസ്പൂൺ കസ്കസ് എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഇത്തിരി വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇത് നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഒട്ടും നിർബന്ധമുള്ള കാര്യമല്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് കസ്കസ് ഇതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ കസ്കസ് മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ഒരു വെറൈറ്റി നാരങ്ങാ വെള്ളമാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. നാരങ്ങാ വെള്ളം നമ്മൾ ഒരുപാട് തവണ പല രീതിയിൽ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ അതിനൊക്കെ നല്ല ഫീഡ്ബാക്കും തന്നിട്ടുണ്ട്. ഇതും ഒരു വെറൈറ്റി രീതിയിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അറിയുന്നവരുണ്ടാവാം, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്. എപ്പോഴും ഒരേ രീതിയിൽ ഉണ്ടാക്കാതെ നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ ഒരു വെറൈറ്റിക്ക് റെഡിയാക്കി നോക്കാവുന്നതാണ്. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാവുന്ന റെസിപ്പി തന്നെ ആയിരിക്കും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാവുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.